പ്രണാമങ്ങളോടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ക്ഷേത്ര മീഡിയ ഇപ്പോൾ ഈ സംപ്രേഷണം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത് വളരെ പ്രസിദ്ധമായ മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ മഹിമാവിലാസങ്ങളെ എടുത്തു പറയാൻ വേണ്ടിയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗവത പാരായണത്തിലൂടെ, ഭഗവത് സ്മരണയിലൂടെ, കീർത്തനങ്ങളിലൂടെ ലോക ഭക്തമാനസങ്ങളിൽ ഇടം പിടിച്ച യശശരീരനായ ഭാഗവതഹംസം ശങ്കര നമ്പൂതിരി ശങ്കര നമ്പൂതിരിയുടെ സ്മരണകൾ പൂത്തുവിടർന്ന് സുഗന്ധം വരുത്തുന്ന ഈ മഹാക്ഷേത്ര സന്നിധാനം വർഷം തോറും ആചരിച്ചു വരുന്ന വിനായക ചതുർത്ഥി ആഘോഷം തീർച്ചയായും ബീജഗണപതിയെ ഇത്രമാത്രം പരിപാലിപ്പിച്ചു വരുന്ന, വളരെയധികം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ ഒന്നുമല്ലാതിരുന്ന ഒരു സന്നിധാനത്തെ ഇന്നെല്ലാം എല്ലാമാക്കി മാറ്റിയ ആ മഹാസ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ശ്രീ പരമേശ്വരൻ നമ്പൂതിരിയെ നമ്മൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം.
നാരായണ.
തീർച്ചയായിട്ടും അച്ഛൻ്റെ ആ മഹാനുഭാവൻ്റെ സ്മരണകൾ കൊണ്ട് നിറഞ്ഞ ഈ ക്ഷേത്ര സന്നിധാനം ഇവിടെ വരുന്ന ഓരോ മനുഷ്യ എന്താ പറയുക ഭക്ത മനസ്സ് മനസ്സിലും അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ളതാണ് ഭഗവത ആ മഹാനുഭാവൻ.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു മഹാക്ഷേത്ര സന്നിധാനത്തിൽ നടന്നു വരുന്ന ഉത്സവവും ഈ ക്ഷേത്രം മള്ളിയൂർ മനയിലെ ഒരു മഹാസിദ്ധനായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന് ലഭിച്ച ഒരു ബീജഗണപതിയുടെ ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയും സ്വന്തമായൊരു ക്ഷേത്രം മനയിൽ വെച്ചു, പിന്നീട് ക്ഷേത്രം നിർമ്മിച്ചു ഒക്കെ ആണെങ്കിൽ പോലും ആ ക്ഷേത്രം ലോകത്തിന് അറിയപ്പെടുത്തിയ ഒരു മഹാനുഭാവനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നിർത്തിക്കൊണ്ട് ഞങ്ങൾ അങ്ങയിൽ നിന്നും ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം അറിയാനായിട്ടാണ് ആദ്യം ആഗ്രഹിക്കുന്നത്.
ഈ ക്ഷേത്രം ഒരു കാലത്ത് വലിയൊരു ക്ഷേത്രമായിരുന്നു. അത് പിന്നീട് ക്ഷയിച്ചു പോയി.
ക്ഷയിച്ചുപോയി.
വീണ്ടും ഈ ക്ഷേത്രം പൂർണ്ണ ഐശ്വര്യത്തോട് കൂടി വ വന്നുകൊണ്ട് ലക്ഷണങ്ങളൊത്ത് വന്നുകൊണ്ട് ഐശ്വര്യത്തോട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് സർവ്വലക്ഷണങ്ങളും ഒത്തൊരു ക്ഷേത്രം.
അതിൻ്റെ കാരണം
അതെ,
അച്ഛൻ്റെ ഉപാസനയുടെ ശക്തി തന്നെ, വേറൊന്നുമില്ല.
തീർച്ചയായിട്ടും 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 അതെ,
അച്ഛൻ്റെ കഠിനമായ തപസ്, ഗണപതി അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്നൊരു ഉത്തമ വിശ്വാസം.
അർപ്പണം. അതെ അതെ അതെ
ഗണപതി ഒരിക്കലും കൈ, എന്തെല്ലാം ദുഃഖങ്ങളുണ്ടായാലും ഗണപതി കൈവിടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം. അതാ ആ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് അച്ഛൻ കർ ഓരോ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അന്നത്തെ കാ ആ ഒരു കാലത്ത് അച്ഛൻ്റെ അഭിഷേകമായാലും പൂജയായാലും എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകണം, സർവശ്രേയസ് ഉണ്ടാകണം എന്നുള്ള ഒരു വിശ്വാസമാണ് അച്ഛനെ ഈ രീതിയിൽ എത്തിച്ചത്.
തീർച്ചയായിട്ടും അതെ
അച്ഛൻ്റെ ആ ലക്ഷ്യം മഹാഗണപതി ക്ഷേത്രം വലിയൊരു ക്ഷേത്രമായി തീരണമെന്നായിരുന്നു.
അതെ അതിനുവേണ്ടി അഹോരാത്രം
അപ്പം അതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടു.
ലോകം ലോകമറിയുന്ന ഒരു മഹാസത്യമാണത്.
ചോർന്നൊലിക്കുന്ന ക്ഷേത്രം ചോർന്നൊലിക്കുന്ന ക്ഷേത്രമായിരുന്നു അത്.
അതെ ആയിരുന്നു.
വീണ്ടും വീണ്ടും ആ അച്ഛനാഭിഷേകം ചെയ്ത് നിവേദ്യം നടത്തി. അപ്പം അങ്ങനെയൊരു കർമ്മം ചെയ്ത ക്ഷേത്രമാക്കിയെടുത്തു.
തീർച്ചയായിട്ടും
എല്ലാ ഭക്തന്മാരുടെയും സമർപ്പണമുണ്ട് അതിനകത്ത്, പരിപൂർണ സമർപ്പണമുണ്ട് അച്ഛൻ്റെ മുമ്പിൽ.
സമർപ്പണം, പരിപൂർണമായ സമർപ്പണം. അത് അദ്ദേഹ അദ്ദേഹത്തിൽ അർപ്പിച്ച വിശ്വാസമാണ്.
അതെ അതെ, അച്ഛൻ ആര് വന്നാലും എൻ്റെ അമ്പല ക്ഷേത്രം നന്നായി കാണണം എന്നാഗ്രഹം എല്ലാവരോടും പറയാറുണ്ട് പറയാറുണ്ട്.
അതെ, പ്രകടിപ്പിക്കുമായിരുന്നു.
അവ എല്ലാ ഭക്തന്മാരും അത് ശിരസാ വഹിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. മള്ളിയൂർക്ക് വേണ്ടി ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം എന്നൊരു ആ മനോ ഒരു മന മനസ്സിൻ്റെ അതെ സമർപ്പണം, മനസ്സമർപ്പണം.
അതെ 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 സമർപ്പണം. ആ സമർപ്പണത്തിൻ്റെ ഐശ്വര്യമാണ് നമ്മളിന്ന് ഇവിടെ കാണുന്നത് മുഴുവൻ.
അതെ അതെ, ആ ഒന്നുമില്ല ക്ഷേത്രത്തിൽ, വിളക്ക് വയ്ക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു അന്നത്തെ കാലത്ത്.
അതെ,
ഗണപതിഹോമം ഇല്ല, അതിനുള്ള വരുമാനമില്ല, ഒരു നാളികേരം പോലും എടുക്കാനില്ല. അത് കുറേ കഴിഞ്ഞു ഒരു വെള്ളിയാഴ്ച ദിവസം ഗണപതി ഹോമം തുടങ്ങി. ഏതാണ്ട് ഒരു നാളികേരത്തിൻ്റെ പകുതിയായിരുന്നു, പിന്നെ ഒരു നാളികേരമായി, പിന്നെ രണ്ട് നാളികേരമായി. അങ്ങനെ വിനായകർത്തി പോലും ആദ്യത്തെ വിനായകർത്തിക്ക് പന്ത്രണ്ട് നാളികേരമായിരുന്നു വണ്ണം കേട്ടിട്ടുള്ളത്. അച്ഛൻ്റെ ഓർമ്മ, അച്ഛൻ കഴിച്ചുകൊണ്ടിരുന്നത് പന്ത്രണ്ട് നാളികേരമായിരുന്നു വിനായകത്തിന് അന്ന് മാത്രം. ബാക്കിയെല്ലാം വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ കഴിക്കുക, ഇല്ലെങ്കിൽ കഴിക്കുക, അതേ ഉള്ളൂ,
ഒരു നിവേദ്യം പോലെ വെച്ച് നേദിക്കാന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ഉള്ള നേദ്യം വയ്ക്കുക. പിന്നെ മുപ്പത്താറായി, എൻ്റെ ഓർമ്മ മുപ്പത്താറായി കണ്ടു. പിന്നീട് നൂറ്റെട്ടായി, ആയിരത്തെട്ടായി, ഇപ്പം പതിനായിരത്തെട്ട് വരെയായി.
അതാണ്
അപ്പം അച്ഛൻ്റെ എന്താ പറയുക, തപശക്തി തന്നെയാണ്.
തീർച്ചയായിട്ടും, ഒരു സംശയമില്ല.
ഞങ്ങൾക്കും അച്ഛൻ്റെ ആഗ്രഹം സാധിക്കണം എന്ന് മാത്രം വിചാരം സങ്കല്പമുള്ളൂ.
ആ പാത പിന്തുടരുകയാണ്
ആ പാരമ്പര്യം തുടരുക, അല്ല തുടരുക അച്ഛനൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്, ആ വഴി കൂടെ പോകണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.
നമ്മൾക്ക് ഇത്ര. അതെ അതെ തീർച്ചയായിട്ടും
ആ അമ്പലം നേരെയാകണം, അമ്പലം നേരെയാകണം എന്ന ചിന്തയിലാണ് ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതാണ്. അതെ, അത് ആധ്യാത്മികതയുടെ ശരിയായ വഴി.
ആധ്യാത്മിക വിശേഷം.
പിന്നെ ഭാഗവതം, ഭാഗവതവും ഗണപതിയും രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഭാഗവതം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അച്ഛൻ ശ്രീകോലത്തിരുന്ന് ഗണപതിക്ക് പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഭാഗവത ശ്ലോകങ്ങളും ചൊല്ലി പുഷ്പാഞ്ജലി ഒഴിച്ചുകൊണ്ടിരുന്നു.
കാരണം ബീജഗണപതിയുടെ മടിയിൽ ഇരിക്കുന്നത് ഭഗവാനാണ്
അതെ, അപ്പം അങ്ങനെയാണ് ഈ ഗണപതിയുടെ മടിയിൽ കൃഷ്ണൻ ഇരിക്കുന്ന സങ്കല്പം വരാൻ കാരണം.
വരാൻ തന്നെ കാരണം.
അപ്പം ഗണപതിയുടെ മടിയിരുന്നുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഭഗവാൻ കേൾക്കുകയാണ് അച്ഛൻ്റെ ഭാഗവതം.
അതെ അതെ അതെ,
അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ, ശ്രദ്ധയോടെ കേൾക്കുന്നതുകൊണ്ടാണല്ലോ അപ്പം ഈ ഗണപതിയുടെ മടിയിൽ കൃഷ്ണൻ വന്നിരുന്നത്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ,
നമ്മുടെ ഒരു അപ്പോൾ അല്ലാണ്ട് ഇവിടെ ഒരു വേറെ സങ്കല്പം, സാളഗ്രാമം വെച്ച് പൂജിച്ച് സാളഗ്രാമത്തിലാണ് പുഷ്പാഞ്ജലി കഴിക്കുന്നത് ഭാഗവതം വായിച്ച്.
തീർച്ചയായിട്ടും അപൂർവ സങ്കല്പമാണത്. വേറെ സങ്കല്പം.
ഭാഗവതം വായിച്ച് ഓരോ ചെല്ലുമ്പോഴും ഭഗവാൻ രക്ഷിക്കും എന്ന് വിശ്വാസം.
അതെ അതെ, പരിപൂർണമായ വിശ്വാസം.
ആ ഭാഗവതമാണ് ഞങ്ങളെ ഈ നിലയെത്തിച്ചത് അന്നും ഇന്നും. അന്നും അതെ, ഇപ്പോഴും അതെ.
തീർച്ചയായിട്ടും അതിൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നതും.
അതെ, ഭാഗവതത്തിൻ്റെ ശക്തിയും പ്രത്യക്ഷ സ്വരൂപമായ ഭാഗവതം തന്നെയാണ് ഞങ്ങളെ രക്ഷിച്ചത്.
അതെ അതെ അതെ
ഭാഗവതം ഗണപതിയും രണ്ടല്ല ഒന്ന് തന്നെയാണ്.
അതെ അതെ
ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് കൺ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ക്ഷേത്രം കാണുമ്പോൾ എത്രയോ ഭക്തന്മാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 പുറമെ ഇന്നിപ്പോൾ നമ്മൾ ഈ
പെട്ടെന്ന് നോക്കുമ്പോൾ എന്താണ് എവിടെ കൃഷ്ണൻ എന്നെല്ലാവരും ചോദിക്കും. പക്ഷേ സാളഗ്രാമമുണ്ട്. ആ സാളഗ്രാമത്തിൽ അച്ഛൻ്റെ തപസ്സിൻ്റെ ശക്തി സാളഗ്രാമത്തിനുണ്ട്.
ആവാഹിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഈ
അപ്പം ഇവിടെ വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് വേറെ ഇതൊന്നുമില്ല, ഗണപതി മാത്രമേ ഉള്ളൂ.
പ്രധാന ഉത്സവം തന്നെ ഗണേശോത്സവമാണ്.
ഗണ അല്ല ഗണപതി മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഉത്സവം തന്നെയാണല്ലോ ആണ്ടുത്സവമായിട്ട്.
അതേ ഗുരുവായൂരപ്പനും ഗണപതിയും ഗുരുവായൂരപ്പനും മാത്രമേ ഉള്ളൂ. അപ്പം വിനായകർത്തി അന്നത്തെ കാലത്ത് വളരെ ചുരുക്കത്തിൽ നടത്തി ഓരോ കൊല്ലവും നമ്മുടെ ആഗ്രഹമാണല്ലോ ഗണപതി അമ്പലം നന്നാകണം, ഗണപതി ഹോമം ഭംഗിയാകണം.
അതെ അതെ,
അപ്പം എന്തിനാ ഈ പതിനായിരത്തെട്ടൊക്കെ ഹോമിക്കൊന്നും പലരും ചോദിക്കും. പക്ഷേ ഗണപതിക്ക് അതാണ് ഏറ്റവും പ്രിയം.
ആ ശക്തിയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്.
അതെ, ഗണപതി ഹോമത്തിലൂടെയാണ്
ഇപ്പം നമ്മൾ വിനായ ചതുർത്ഥി, ആ
പതിനായിരത്തെട്ടിന് പതിനായിരത്തെട്ട് നാളികേരം എടുത്ത് ഹോമിക്കുകയാണ്.
അതെ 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 അതെ,
അതൊരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. അച്ഛനൊരു നിർബന്ധം പറഞ്ഞിട്ടുണ്ട് അതിനകത്തൊരു നിഷ് അതെ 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 അതൊരു
അത് അഷ് അത് ഔഷധങ്ങളുടെ അഷ്ടദ്രവ്യ കൂട്ടിട്ടിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഇത്തവണ നമ്മുടെ ഈ ആഘോഷ ചതുർത്ഥി ആഘോഷം ആറ് ആറ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, എട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവം ചതുർത്ഥി വരുന്നത്.
എട്ട് ദിവസം, ഏഴാം ദിവസമാണ് വിനായകർത്തി.
അത് ആ ഗണേശോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള അപ്പോൾ ചതുർത്ഥിയിൽ നിന്ന് തുടങ്ങി ആനന്ദ ആനന്ദ ചതുർത്ഥിയിൽ അവസാനിക്കുന്ന രീതിയിലാണല്ലോ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത്തവണയും അതിൻ്റെ വിപുലമായ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഓ, എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
എങ്ങനെ ആ
എല്ലാവരും എല്ലാ കലാകാരന്മാരും എത്തിച്ചേരുന്നു.
എത്തിച്ചേരുന്നു
മേളപ്രമുഖ പ്രമാണിമാരെത്തിയിരുന്നു. അതുപോലെ വലിയ വലിയ ഗജ കേസരി ആനകൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
എത്തിച്ചേരുന്നു. അന്ന് ഗജപൂജയും ആനവും ആ
ഗജപൂജയുണ്ട്. പന്ത്രണ്ട് ആനകളാണ് ഗുരുവായൂരിൽ നിന്ന് ആന വരുന്നുണ്ട്. അങ്ങനെ പലയിടത്തുനിന്നും ആനകൾ ഇവിടെ എത്തിച്ചേരുന്നു.
അപ്പം ആനക്കൊക്കെ നിവേദ്യം കൊടുക്കുന്നു, പൂജ നിവേദ്യം കൊടുത്ത ആളെ സന്തുഷ്ടപ്പെടുത്തുകയാണല്ലോ.
അതെ, ഗജപൂജയുണ്ട്. തീർച്ചയായിട്ടും
പിന്നെ മറ്റു കാര്യങ്ങൾ നടക്കപ്പെടുന്നു.
നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സങ്കല്പമുണ്ടല്ലോ, ദുർഗയുടെ ഒരു സങ്കല്പമുണ്ടല്ലോ.
എഴുതുന്നു. ഓ ദുർഗാദേവി തുല്യ പ്രാധാന്യമാണ്.
അത് മൂല തുല്യ പ്രാധാന്യമാണല്ലോ കൽപ്പിക്കുന്നത്.
അതെ അതെ അതെ.
കാരണം ആദ്യം ഉണ്ടായത് ഗണപതി വരുന്നതിന് മുമ്പേ അമ്മ അമ്മയെ ആരാധിച്ചിരുന്നു എന്നുള്ളതാണ്
ഗണപതിക്ക് അതെ ദുർഗ ഉണ്ടായിരുന്നോ പറയുന്നത്. അതെ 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 അതെ. അപ്പം ഗണപതിക്ക് കൊടുക്കുന്ന നിവേദ്യം അവിടെയും കൊടുത്തിരിക്കണം.
കൊടുത്തിരിക്കുന്നത്, പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ്.
തുല്യ പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കേരളത്തിൽ അറിയപ്പെടുന്ന മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിലേക്ക് ഈ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം ഉയർന്നു വന്നത് ഇപ്പോൾ ഇവിടെ ഇവിടുന്ന് കേട്ട ഈ ഒരു സന്ദേശം തന്നെയാണ്. പിതാവിൻ്റെ പാദ പിന്തുടരുന്ന മക്കൾ, ആ പിതാവ് സമർപ്പിക്കപ്പെട്ട സമർപ്പണത്തിൻ്റെയും ഭക്തിയുടെയും അതുപോലെ തന്നെ പരിപാലനത്തിൻ്റെയും ഒക്കെ നിറവാർന്ന ഒരു നിദർശനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മളിന്ന് കാണുന്ന മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. കേരളത്തിലെന്നല്ല, ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭാരതത്തിന് വെളിയിലും വിദേശ രാജ്യങ്ങളിൽ നിന്നും വരെ ഈ ഗണപതിയെ ഭക്തിപൂർവം ആരാധിക്കുന്ന ഭക്തജന സഹ സഹജനങ്ങൾ ഈ ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമാകുന്നു. അതുപോലെ തന്നെ നിരവധി പ്രതിഭാധനന്മാരായിട്ടുള്ള കലാകാരന്മാർ, അതുപോലെ തന്നെ വാദ്യകുലപതിമാർ, ഗജശ്രേഷ്ഠ നിരകൾ തന്നെ ഇവിടെ ഈ ചതുർത്ഥി ആഘോഷത്തിനായി എത്തുന്നു. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ചതുർത്ഥിയിൽ എന്ന് പറയുന്ന വിനായക ചതുർത്ഥി അഥവാ ഗണേശ ചതുർത്ഥിയാണ് ഇവിടെ മഹത്തായ ആചരണമായി ആണ്ടുത്സവമായി കൊണ്ടാടുന്നത്. ക്ഷേത്ര മീഡിയ തത്സമയം ആ ഉത്സവത്തിൻ്റെ ചാരുത ചോർന്നു പോകാത്ത ദൃശ്യഭംഗികളെല്ലാം തന്നെ ലോകമാനവരാശിക്ക് സമർപ്പിക്കുമ്പോൾ തീർച്ചയായും ഈ ഭക്ത മാനസങ്ങളുടെ പാതാരവിന്ദങ്ങളെ പ്രണമിച്ചുകൊണ്ട് ക്ഷേത്ര മീഡിയ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.
നാരായണ.
ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് വരിക. ഇവിടെയുള്ള ഈ മഹാസന്നിധാനത്തിലെ ചൈതന്യവത്തായ എല്ലാവരെ എല്ലാ ചൈതന്യങ്ങളെയും വണങ്ങുക, പ്രണമിക്കുക.
എല്ലാവരും എത്തിച്ചേരുക.
ഈ പ്രാർത്ഥനകൾ മാത്രമാണ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ അനുഭൂതി. എന്താണ് നമ്മുടെ ഭക്തജനങ്ങളോട് അങ്ങേക്ക് പറയാനുള്ളൊരു സന്ദേശം?
എല്ലാവരും അച്ഛനുപാസിച്ചിരുന്ന
അതെ,
മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരുക.
തീർച്ചയായിട്ടും.
ഗണപതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും, സംശയമില്ല.
ഒപ്പം ഒപ്പം അച്ഛൻ്റെ പ്രാർത്ഥനകളുണ്ട്.
അച്ഛൻ്റെ പ്രാർത്ഥനയുണ്ടാവും. അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ബലം തന്നെ.
അതെ, ഏതായാലും
ആ ബലത്തിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്, ഗണപതിയെ ആരാധിക്കുന്നത്, ആ ഗണപതിയെ ആരാധിക്കുന്നത്.
തീർച്ചയായിട്ടും അച്ഛൻ്റെ പാതയിലൂടെ, അച്ഛൻ്റെ പാത പിന്തുടർന്ന് ഗണപതി ഭഗവാനെ ഉപാസിച്ച് ദുർഗയെ മനസ്സിൽ ധ്യാനിച്ച് ആ ചിന്തകളും പ്രവർത്തനങ്ങളുമായി നടന്നു നീങ്ങുന്ന ഈ ഭാഗവത ഹംസം എന്ന് പറയുന്ന ആ ശങ്കര നമ്പൂതിരിയുടെ മക്കൾ ഇന്ന് അവരെ ആ പാത പിന്തുടർന്ന് ഏറ്റെടുക്കുമ്പോൾ കേരളം ഒരു മാതൃകയായി കാണാവുന്ന മഹാക്ഷേത്രമായി മഹാഗണപതി ക്ഷേത്രം നമുക്ക് മുമ്പിൽ നിലകൊള്ളുന്നു. പ്രണമിക്കാം മഹാഗണപതിയെ. സർവ ഗുണങ്ങളുടെയും അധിപതിയായ വിദ്യയുടെയും സിദ്ധിയുടെയും അതുപോലെ തന്നെ കീർത്തിയുടെയും വീര്യത്തിൻ്റെയും വിദ്യയുടെയും ശക്തിയൊക്കെയായ ഗണപതിയും ആ മടിയിലിരിക്കുന്ന കണ്ണൻ എന്ന വിശ്വരൂപനായിട്ടുള്ള മഹാവിഷ്ണുവും ഒരുമിച്ച് വാഴുന്ന ദുർഗാ ഇവിടെ വളരെയധികം സംരക്ഷണം നൽകുന്ന, അതുപോലെ തന്നെ അന്തിമഹാകാളൻ സംരക്ഷകണ വലയം തീർക്കുന്ന ഈ മഹാക്ഷേത്രം എന്നെന്നും ഒരു മാതൃകയായി തീരുന്ന ക്ഷേത്ര സന്നിധാനമാണ്. ഇവിടേക്ക് ഈ ഉത്സവത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ഭക്തിയാദരവോടെ ക്ഷേത്ര മീഡിയ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നാരായണ.